രണ്ട് സാമൂഹൽ അദ്ധ്യായം ഇരുപത്തിനാല് ദാവീദ് ജനസംഖ്യ എടുക്കുന്നു കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു അവരെ കഷ്ടപ്പെടുത്തുവാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു നീ ചെന്ന് ഇസ്രായേലിലെയും യൂതായിലെയും ആളുകളുടെ എണ്ണമെടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു രാജാവ് യോവാബിനോടും സൈന്യ പറഞ്ഞു ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനത്തെ എണ്ണുക എനിക്ക് സംഖ്യ അറിയണം എന്നാൽ യോവാബ് പറഞ്ഞു രാജാവേ അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിൻ്റെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ അത് കാണാൻ അങ്ങക്ക് ഇടവരട്ടെ പക്ഷേ അങ്ങക്ക് ഇതിലിത്ര താല്പര്യമെന്താണ് യോവാബും പടനായകന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി ഇസ്രായേൽ ജനത്തെ എണ്ണാൻ അവർ രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു അവർ ജോർദാൻ കടന്ന് താഴ്വരയുടെ മധ്യത്തിലുള്ള അരോവറിൽ നിന്ന് ആരംഭിച്ച് ഗാദിലേക്കും യാസറിലേക്കും പോയി അവർ ഗിലയാദിലും ഹിത്യരുടെ ദേശമായ കാതിഷിലും എത്തി പിന്നെ ദാനിലേക്കും അവിടെ നിന്ന് സീതോനിലേക്കും പോയി കോട്ട കെട്ടിയ ടൈർ പട്ടണത്തിലും ഹിവ്യരുടെ കാനാനിയരുടെയും എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂതായുടെ നികവിലുള്ള ബേർഷെബായയിലും അവർ എത്തി അവർ ദേശമെല്ലാം സഞ്ചരിച്ച് ഒൻപത് മാസവും ഇരുപത് ദിവസവും കഴിഞ്ഞ് ജെറുസലേമിലെത്തി യോവാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു സൈന്യ സേവനത്തിന് പറ്റിയവർ ഇസ്രായേലിൽ എട്ട് ലക്ഷവും യൂതായിൽ അഞ്ച് ലക്ഷവും ഉണ്ടായിരുന്നു ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദിന് മനസാക്ഷി കുത്തുണ്ടായി ദാവീദ് കർത്താവിനോട് പറഞ്ഞു ഞാൻ കൊടും പാപം ചെയ്തിരിക്കുന്നു കർത്താവെ അങ്ങേയുടെ ദാസിൻ്റെ പാപം പൊറുക്കേണമേ ഞാൻ വലിയ ദോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ്റെ ദീർഘദർശിയായ ഗാദ് പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്തു നീ ചെന്ന് ദാവീദിനോട് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ മൂന്ന് കാര്യങ്ങൾ അതിലൊന്ന് തെരഞ്ഞെടുത്തു കൊള്ളുക അത് ഞാൻ നിന്നോട് ചെയ്യും ഗാദ് ദാവീതിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു നിന്റെ രാജ്യത്ത് മൂന്ന് വർഷം ക്ഷാമം ഉണ്ടാവുകയോ നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിന്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ ഏതു വേണം എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ആലോചിച്ച് ഉത്തരം നൽകുക ദാവീദ് ഗാദിനോട് പറഞ്ഞു ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു കർത്താവിൻ്റെ കരം തന്നെ നമ്മുടെ മേൽ പതിച്ചു കൊള്ളട്ടെ എന്തെന്നാൽ അവിടുന്ന് അതിദയാലുവാണല്ലോ എന്നാൽ ഞാൻ മനുഷ്യരുടെ അകപ്പെടാതിരിക്കട്ടെ അങ്ങനെ അന്നു പ്രഭാതം മുതൽ നിശ്ചിത സമയം വരെ കർത്താവ് ഒരു പകർച്ചവ്യാധി അയച്ചു ദാൻ മുതൽ വരെ ജനത്തിൽ എഴുപതിനായിരം പേർ മരിച്ചു കർത്താവിന്റെ ദൂതൻ ജെറുസലേം നശിപ്പിക്കാൻ കൈനീട്ടിയപ്പോൾ കർത്താവ് ആ തിന്മയെ അനുദപിച്ചു സംഹാരദൂതനോട് അവിടുന്ന് കൽപ്പിച്ചു മതി കൈ പിൻവലിക്കുക കർത്താവിന്റെ ദൂതൻ ജബൂസ്യനായ അരഫ് നായയുടെ മെതിക്കളത്തിനടുത്തായിരുന്നു സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു ഞാനല്ലേ കുറ്റക്കാരൻ തെറ്റു ചെയ്തത് ഞാനല്ലേ ഈ പാവപ്പെട്ട ജനം എന്തു ദോഷം ചെയ്തു എന്നെയും എന്റെ പിതൃഭവനത്തെയും ശിക്ഷിച്ചാലും അന്ന് തന്നെ ഖാദ് ദാവിദിൻ്റെ അടുക്കൽ ചെന്നു പറഞ്ഞു ജബൂസിനായ നായുടെ മെതിക്കളത്തിൽ ചെന്ന് കർത്താവിനൊരു ബലിപീഠം പണിയുക ദാവിദ് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഗാദ് പറഞ്ഞ പ്രകാരം ചെന്നു അരഫ്ന തല ഉയർത്തി നോക്കിയപ്പോൾ രാജാവും വൃത്യന്മാരും തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ ചെന്നു രാജാവിൻ്റെ മുമ്പിൽ സാഷ്ടാങ്കം പ്രണമിച്ചു അവൻ ചോദിച്ചു പ്രഭോ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്ത് ദാവീദ് പറഞ്ഞു മഹാമാരി ജനത്തിൽ നിന്ന് അകലേണ്ടതിന് കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ നിന്റെ മെതിക്കളം വാങ്ങുവാൻ തന്നെ അരബ്ന ദാവിദിനോട് പറഞ്ഞു യജമാനനെ അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും ബലിയർപ്പിച്ചാലും ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടതിന് ഇതാ കാളകൾ വിറകിന് ഇതാ മെതിവണ്ടികളും നുഖങ്ങളും രാജാവേ അരബ്ന ഇതെല്ലാം രാജാവിന് തരുന്നു അവൻ തുടർന്നു അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങിൽ സംപ്രീതനാകട്ടെ ദാവീദ് അരബ്നായരോട് പറഞ്ഞു ഇല്ല വിലയ്ക്ക് മാത്രമേ ഞാൻ ഇത് വാങ്ങൂ എനിക്ക് ഒരു ചെലവുമില്ലാത്ത ദഹനബലി എന്റെ ദൈവമായ കർത്താവിന് ഞാൻ അർപ്പിക്കുകയില്ല അങ്ങനെ ദാവീദ് അൻപത് ഷെക്കൽ വെള്ളി കൊടുത്ത് കളവും കാളകളും വാങ്ങി അവിടെ ബലിപീഠം പണിത് ദാവീദ് കർത്താവിന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു കർത്താവ് ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി ദൈവവചനമാണ് നാം കേട്ടത്